ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു haircare വീഡിയോ ആണ്. കുറെ കുറേ പേർക്ക് കുറെ കുറേ പേർക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കരമായിട്ട് ചുരുണ്ട മുടിയുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം നമ്മുടെ മുടി ഒന്ന് സ്മൂത്തൻ ചെയ്ത മാതിരി ഇരിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് എക്സ്ട്രാ ഫ്രിസി ഡ്രൈ ഹെയർ ഉള്ളവർക്കൊക്കെ ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് നമ്മളിന്ന് ഷെയർ ചെയ്യണത്. നമ്മുടെ മുടിയൊക്കെ നല്ല സ്മൂത്തൻ അല്ലെങ്കിൽ കെരാറ്റിൻ ചെയ്ത മാതിരി വീട്ടിലത്തെ കുറച്ച് നമ്മൾ ജസ്റ്റ് നമ്മൾ വിചാരിക്കാത്ത കുറച്ച് അല്ലെങ്കിൽ നമുക്കിങ്ങനെ വിചാരിക്കാത്ത മാതിരിയുള്ള റിസൾട്ട് കിട്ടുന്ന വീട്ടിൽ കിട്ടുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മളൊരു പാക്കാണെന്ന് കാണിക്കാൻ പോണത്. ഇത് ഇതിന്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് എസ്പെഷ്യലി ഇത് ഏറ്റവും കൂടുതൽ വർക്ക് ആവുന്നത് നമ്മുടെ ഡ്രൈ ഹെയർ ഉള്ളവർക്ക്. എല്ലാവർക്കും ചെയ്യാം, പക്ഷെ കൂടുതലായിട്ട് ഇതിന്റെ റിസൾട്ട് കാണാൻ പറ്റിയ ഡ്രൈ ഹെയർ ഉള്ളവർക്ക് മുടി നന്നായിട്ട് സ്മൂത്തൻ ചെയ്ത മാതിരി ഇരിക്കും. നല്ല എന്താ പറയാ ഷൈനി ആ ഒരു ഭയങ്കരമായിട്ട് ചുരുണ്ട് കയറി പോകണമെന്നൊക്കെ നന്നായിട്ട് ആ ഒരു അതൊക്കെ കുറച്ച് നല്ല സ്മൂത്തനായിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന, ഫ്രിസി ഹെയർ ഉള്ളതൊക്കെ നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അമേസിങ് ആയിട്ടുള്ള ഒരു കൂട്ടാണ് നമ്മൾ കാണുന്നത്, ഒരു ഹെയർ പാക്ക്. അപ്പൊ അത് ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. അതിന്റെ ആ ഒരു ഗ്ലോയിങ് ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമുക്ക് ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നമുക്കിപ്പോൾ നമ്മളിപ്പോൾ തലേന്നാണ് തല കഴുകി വെക്കണമെന്നുണ്ടെങ്കിൽ അന്ന് നമുക്കിത് ചെയ്ത് സെറ്റാക്കി വെക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇന്നാണ് ഫംഗ്ഷൻ, ഇന്ന് നമ്മൾ മോർണിംഗിൽ ഹെയർ വാഷ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്ത് കുറച്ച് നേരം ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റ് വെച്ചിട്ട് നമുക്ക് ചെറിയൊരു ഹെർബൽ ഷാമ്പു അല്ലെങ്കിൽ നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുന്ന താളി പൗഡർ എന്തെങ്കിലും ഇട്ടിട്ട് വാഷ് ചെയ്താലും മതി. നല്ല കിടിലൻ റിസൾട്ട് ആയിരിക്കും ഇത് വാഷ് ചെയ്ത് ആ ഒരു ഉണങ്ങി കഴിയുമ്പോൾ കാണാൻ പറ്റുക. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം.
ഇതിനായിട്ട് നമുക്ക് വേണ്ടത് രണ്ട് ചെറുപഴം. ഇപ്പൊ നമ്മുടെ മുടി ഷോർട്ട് ഹെയർ ആണെങ്കിൽ നമുക്ക് ഒരു ചെറുപഴം മതി കേട്ടോ. കുറച്ച് പഴുപ്പ് കൂടിയതാണെങ്കിൽ കുറച്ച് നല്ലത്. അതായത് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ബിളിബിളിയായിട്ടിരിക്കില്ലേ, അങ്ങനത്തെ ഒരു പഴമാണെങ്കിൽ നല്ലത്. ചെറുപഴം തന്നെ എടുക്കണം കേട്ടോ. ഇതിന്റെ ആ ഒരു നമ്മുടെ ഹെയർ നന്നായിട്ട് കെരാറ്റിനൊക്കെ ചെയ്ത മാതിരി നമുക്കിങ്ങനെ പാർലർ ആ ഒരു റിസൾട്ട് ഒക്കെ കാണണമെങ്കിൽ. അതിനുശേഷം നമുക്ക് പിന്നെ അടുത്തത് വേണ്ടത് തൈരാണ്. അപ്പൊ തൈര് ഇപ്പൊ ഞാൻ നമ്മുടെ വീട്ടിൽ മേടിച്ചതില്ലാത്തതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചിട്ടുള്ള തൈരായിട്ട് എടുക്കണം. ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ വലിയ ടീസ്പൂൺ നമ്മുടെ ഹെയറിന്റെ ലെങ്തിനനുസരിച്ചിട്ട്. പിന്നെ വേണ്ടത് പാലാട്ടോ. ഇത് മൂന്നാണ് നമ്മുടെ ഇൻഗ്രീഡിയൻറ്റ്. നന്നായിട്ട് പേസ്റ്റ് മാതിരി അരച്ചിട്ട് നമ്മൾ എടുക്കുക കേട്ടോ. ഇത് ഇങ്ങനെ ഇപ്പൊ ഇത് കുറച്ച് തിക്കായിട്ടുണ്ട്, തൈര് ഇത്തിരി കൂടിയതുകൊണ്ടാണ്. നിങ്ങൾക്ക് നല്ല കട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ തൈര് കുറച്ച് കുറച്ചാൽ മതി. ഓക്കെ, ഞാൻ തൈര് ഒഴിച്ചപ്പോൾ ഇത്തിരി കൂടിയതാണ്. പിന്നെ ഇത് നമ്മുടെ ഹെയർ നന്നായിട്ട് സ്മൂത്തൻ ചെയ്യും. അതേപോലെ നമുക്ക് ഫംഗ്ഷൻ ഒക്കെ ഉണ്ടാകുമ്പോൾ എസ്പെഷ്യലി ഇത് ഓയിലി ഹെയർക്കാർക്കല്ല കേട്ടോ കുറച്ചും കൂടി നന്നാവുക. ഇത് ഭയങ്കര ഡ്രൈ ഫ്രിസി, പിന്നെ നമ്മളിങ്ങനെ ഡൈ ഒക്കെ ചെയ്യില്ലേ, ഡൈ ഒക്കെ ചെയ്തിട്ട് ഡൈ ചെയ്ത് തുടങ്ങിയാൽ തന്നെ നമ്മുടെ മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. അതായത് ആ സോഫ്റ്റ്നെസ് ഒക്കെ പോയിട്ട് എപ്പോഴും ഡ്രൈ ഹെയർ ആയിട്ട് ഫ്രിസി ആയിട്ട് ഇരിക്കുക, അങ്ങനെ ഒരു പരിക്ക മാതിരി. അതിനൊക്കെ ഒരുപാട് സോഫ്റ്റ് ആക്കും. പിന്നെ ഡൈ ചെയ്യുന്നവർക്ക് ഇത് വീക്കിലി വൺസ് ഈ പാക്ക് ചെയ്യാം. അപ്പൊ മുടിയുടെ സോഫ്റ്റ്നെസ് നഷ്ടപ്പെടാണ്ട് നമുക്ക് ആ ഒരു എന്താ പറയാ ഡൈ എന്താ പറയുക, ഡൈ ചെയ്തതിൻ്റെ ആ ഒരു പരിപരിപ്പൊക്കെ മുടി നന്നായിട്ട് പോവും. ഇത് നമ്മൾ കൂടുതലായിട്ട് മുടിയുടെ തലോട്ടി തലോട്ടിനൊക്കെ കൂടുതൽ നമ്മൾ മുടിയുടെ എന്താ പറയുക ടോപ്പ് മുതൽ ടിപ്പ് വരെ എല്ലാവിടെയും നമ്മളിങ്ങനെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കാരണം വെച്ചാൽ മുടി നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ ഇത് അപ്ലൈ ചെയ്തിട്ട് ഒരു ട്വന്റി മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു ട്വന്റി ഫൈവ് മിനിറ്റ്സ് വെക്കുക. എന്നിട്ട് നമുക്ക് ഫംഗ്ഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ഇത്തിരി കുറച്ച് ഷാമ്പു യൂസ് ചെയ്ത് വാഷ് ചെയ്ത് കളയാം. അല്ല നമ്മൾ നോർമലായിട്ട് ഇപ്പൊ വീക്കിലി വൺസ് ഒക്കെ ഒരു പാക്ക് മാതിരി ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഷാമ്പുവിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇത് വെറുതെ കഴുകി കളഞ്ഞാൽ മതി. പിന്നെ എണ്ണ ഇല്ലാത്ത മുടിയിൽ വേണം ചെയ്യാനായിട്ട്. എണ്ണ എങ്ങാനും നിങ്ങളുടെ മുടിയിൽ ഇപ്പൊ മുന്നിട്ട എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ, എണ്ണ ഇരിപ്പ് മുടി നിറയെ എണ്ണയാണെങ്കിൽ നിങ്ങൾ ഷാമ്പു യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യുക. എസ്പെഷ്യലി ഷാമ്പു ഡ്രൈ ഹെയറുകാർ ഷാമ്പു യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഫംഗ്ഷൻ ഒക്കെ ഉണ്ടാകുമ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ള മൈൽഡ് ആയിട്ടുള്ള ഷാമ്പു, പത അങ്ങനെ ഭയങ്കര ഫ്രിസി ആക്കാത്ത ഷാമ്പു ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ഉപയോഗിച്ചാൽ മതി. ഇതിങ്ങനെ അപ്ലൈ എല്ലാവിടെയും അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല റിസൾട്ട് ഉണ്ടാവാം. എന്താ പറയാ, നമുക്കിങ്ങനെ ചുരുണ്ട് കയറിയിരിക്കുന്ന മുടിക്കൊക്കെ നല്ലോണം സ്മൂത്ത് ആൻഡ് ഷൈനി ഗ്ലോസി ആയിട്ട് കിടക്കും. നല്ലൊരു മാനേജബിൾ ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് അങ്ങനത്തെ വിശേഷങ്ങള്, അങ്ങനത്തെ ഇപ്പൊ വിഷുവും കാര്യങ്ങളൊക്കെ അല്ലേ വരുന്നത്, അപ്പൊ നിങ്ങൾക്ക് മുടി ഒന്ന് സോഫ്റ്റ് ആക്കി ഇരിക്കാനായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റണ നല്ലൊരു പാക്കാണ്. ഇത് നല്ലൊരു പ്രോട്ടീൻ പാക്കാണ്. അതുപോലെ തന്നെ നല്ലൊരു സ്മൂത്തനിങ് ഇഫക്റ്റ് തരുന്ന പാക്കാട്ടോ. അപ്പൊ എന്തായാലും ഞാനിത് അപ്ലൈ ചെയ്തിട്ട് ട്വന്റി ട്വന്റി ഫൈവ് മിനിറ്റ്സ് വെച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ കുറച്ച് ഷാമ്പു യൂസ് ചെയ്തു, കാരണം എൻ്റെ ഫ്രിസി ഹെയർ അല്ല, ഓയിലി ഹെയർ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നുകൂടി ഒട്ടും, ഇങ്ങനെ സോഫ്റ്റ് ആവും. അപ്പൊ അതുകൊണ്ട് തന്നെ മുടി ഒന്നുകൂടി ഒട്ടിപ്പിടിച്ച് കിടക്കുന്നത് കൊണ്ട് ഞാൻ കുറച്ച് ഷാമ്പു യൂസ് ചെയ്തു. അപ്പൊ നമ്മൾ ഉണങ്ങി കഴിയും. ഞാനിതിൽ ഷാമ്പു യൂസ് ചെയ്തുകൊണ്ടാണ് കുറച്ച് പറന്ന് കിടക്കണത്, അല്ലെങ്കിൽ ഒന്ന് ഒട്ടിപ്പിടിച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഡ്രൈ ഹെയർ ആണെങ്കിൽ മുടി നിങ്ങളുടെ മുടി നല്ലോണം ഒട്ടിപ്പിടിക്കാൻ മീൻസ് നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആവുകയും ചെയ്യും, നല്ലോണം മാനേജബിൾ ആവും. ഇങ്ങനെ പറന്നിപ്പോ പ്രോപ്പറായിട്ട് കിടക്കില്ല. ഞാൻ ഷാമ്പു യൂസ് ചെയ്തുകൊണ്ടാണ് കുറച്ചിങ്ങനെ എൻ്റെ മുടി കുറച്ച് പറന്ന് കിടക്കണത്. അപ്പോൾ നമ്മുടെ ഡ്രൈ ഹെയർ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പാക്ക്. എസ്പെഷ്യലി ഞാൻ പറഞ്ഞ മാതിരി ഡൈ ചെയ്യുന്നവർക്കൊക്കെ അവരുടെ മുടി ഫ്രിസി ആവാതിരിക്കാനും പിന്നെ കളറൊക്കെ ചെയ്ത് ഭയങ്കര ഡാമേജ് ആയിട്ട് ഫ്രിസി ആയിരിക്കുന്നവർക്കൊക്കെ അടിപൊളി സംഭവമാണ്. വീക്കിലി വൺസ് അങ്ങനെയുള്ളവർക്ക് ചെയ്യാം, അല്ലാതെ നമുക്ക് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചെയ്യാം കേട്ടോ. അപ്പൊ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.